നിയമസഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കാനിരിക്കെ ജാർഖണ്ഡ് സീറ്റ് വിഭജന ചർച്ചകൾ സജീവമായിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി ഔദ്യോഗികമായി തന്നെ സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ജാർഖണ്ഡിന്റെ ചുമതലയുള്ള കോൺഗ്രസ് നേതാവ് ഗുലാം അഹമ്മദ് മിറും സംസ്ഥാന അധ്യക്ഷൻ താക്കൂറും ജെഎംഎം എക്സിക്യൂട്ടീവ് പ്രസിഡന്റും മുഖ്യമന്ത്രിയുമായ ഹേമന്ത് സോറനുമായി കൂടിക്കാഴ്ച നടത്തി. 81-അംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനം നടക്കും. ജെഎംഎം, കോൺഗ്രസ്, ആർജെഡി എന്നിവരാണ് സംസ്ഥാനത്തെ ഇന്ത്യ മുന്നണിയിലെ പ്രധാന കക്ഷികൾ. ജെഎംഎം 43 സീറ്റുകളും കോൺഗ്രസ് 33 സീറ്റുകളും ആർജെഡി 22 സീറ്റുകളുമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഒരു എംഎൽഎ മാത്രമുള്ള സിപിഐഎംഎല്ലും ഈ സഖ്യത്തിനൊപ്പമാണ്. എന്നാൽ സിപിഐഎംഎല്ലിനെ കൂടി ഉൾക്കൊള്ളുക എന്നത് സഖ്യകക്ഷികൾക്ക് മറ്റൊരു വെല്ലുവിളിയാണ്. 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജെഎംഎം 43 സീറ്റുകളിൽ മത്സരിച്ച് 30 സീറ്റുകളിലും കോൺഗ്രസ് 31 സീറ്റുകളിൽ മത്സരിച്ച് 16 സീറ്റുകളിലും ആർജെഡി 7 സീറ്റുകളിൽ മത്സരിച്ച് ഒരു സീറ്റിലും വിജയിച്ചു. സിപിഐഎംഎൽ 15 സീറ്റിൽ മത്സരിച്ചപ്പോൾ ഒരെണ്ണം മാത്രമാണ് വിജയിച്ചത്. അതേസമയം ഇത്തവണ 33 സീറ്റിൽ മത്സരിക്കുമെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ പറയുന്നത്. ഇതര പാർട്ടികളിൽ നിന്നുള്ള രണ്ട് എംഎൽഎമാർ കോൺഗ്രസിൽ ചേർന്നതാണ് ഇതിന് കാരണമായി കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നത്. ബിജെപിയിൽ നിന്ന് ജെ.പി. പട്ടേലും ജാർഖണ്ഡ് വികാസ് മോർച്ചയുടെ പ്രദീപ് യാദവും അടുത്തിടെ കോൺഗ്രസിൽ ചേർന്നിരുന്നു. സീറ്റ് വിഭജനത്തിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ലെന്നും ഔപചാരിക ചർച്ചകൾ ആരംഭിക്കുമ്പോൾ സ്ഥാനാർത്ഥികളും അവരുടെ വിജയപ്രാപ്തിയും ഉൾപ്പെടെ എല്ലാ വശങ്ങളും ചർച്ച ചെയ്യുമെന്നും താക്കൂർ പറഞ്ഞു. 81 സീറ്റുകളിലേക്കും ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ സീറ്റ് ലഭിച്ചാൽ ആ സീറ്റിലും മത്സരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. സാഹചര്യമനുസരിച്ച് സീറ്റ് കൈമാറ്റവും ഉണ്ടായേക്കും. സീറ്റ് വിഭജനം അടുത്ത മാസത്തോടെ പൂർത്തിയാകും. അതേസമയം സീറ്റ് വിഭജനം സംബന്ധിച്ച് ഹേമന്ത് സോറനും പാർട്ടി മേധാവി ഷിബു സോറനും ചേർന്ന് അന്തിമ തീരുമാനമെടുക്കുമെന്ന് ജെഎംഎം കേന്ദ്ര വക്താവ് മനോജ് പാണ്ഡെ പറഞ്ഞു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ ജെഎംഎം മത്സരിക്കണമെന്നാണ് പാർട്ടി പ്രവർത്തകരുടെ ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം 2019-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും 2024-ലെയും സ്ഥിതി വ്യത്യസ്തമാണെന്ന് ജാർഖണ്ഡ് ആർജെഡി പ്രസിഡന്റ് സഞ്ജയ് സിംഗ് യാദവ് പറഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളിൽ വിജയിച്ച അഞ്ച് സീറ്റ് സഖ്യകക്ഷികൾക്ക് നൽകിയിരുന്നു. ഇത്തവണ 22 സീറ്റുകളിൽ മത്സരിക്കാൻ ആർജെഡി തയ്യാറാണെന്ന് ആർജെഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിനെ അറിയിച്ചിട്ടുണ്ട്. വിജയസാധ്യത കൂടുതലായതിനാലാണ് ഇത്തവണ 33 സീറ്റുകളിൽ മത്സരിക്കാൻ കോൺഗ്രസും തീരുമാനിച്ചിരിക്കുന്നത്. ജാർഖണ്ഡിൽ നല്ലൊരു മുന്നേറ്റം നടത്താൻ കോൺഗ്രസിന് സാധിക്കുമെന്നത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു.